നമ്മൾ പഠിക്കേണ്ട സാധനമാണ് കേട്ടോ. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ട സാധനമാണിത്. ഹാർട്ടും ലിവറും കണ്ണും മൂക്കും നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ അവയവങ്ങൾ ഒന്നും തന്നെ പണിമുടക്കുകയില്ല ഒരു കാലഘട്ടത്തിലും. എന്തുകൊണ്ടാണ് ഹാർട്ട് ഫെയിൽ ആവുന്നത്? എന്തുകൊണ്ടാണ് ലിവർ സിറോസിസ് വരുന്നത്? നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് അത് പോകുന്നത്. റെസ്പോണ്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് പോവുകയില്ല. അതിന് നൈതികത്തിലുള്ള ഒരു ഉഗ്രൻ ടൂളാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ആചരിച്ചു നോക്കൂ, വമ്പൻ റിസൾട്ടാണ് കിട്ടുക. ഒന്നുമില്ല, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രഷൻ കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ്? എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ്? ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാത്ത ഒരു കാര്യം നിങ്ങളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞില്ലേ? ഇന്നും ചെയ്ത കാര്യമാണ്, എന്നും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ല ഒന്ന് കുറേ പണികളുണ്ട്, അതിനുശേഷം ചെയ്യേണ്ടതാണ്. ഇത് മാത്രം ഞാൻ പറയാം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ട 2-3 കാര്യങ്ങൾ ചെയ്ത് വന്നു കഴിഞ്ഞാലാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രെസ്സിനെയൊക്കെ മാറ്റാൻ സാധിക്കുക. ഈ വിഷയങ്ങൾ മാത്രം ഞാൻ പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞ ശേഷം ഹാർട്ടിനടിക്കൊന്ന് കൈവെക്കുക. എന്നിട്ട് പറയാ thank you, thank you, thank you my heart എന്ന് പറയുക. എന്താ പറയണത്? ഹാർട്ടിനോടൊരു നന്ദി പറയുക. പറ്റുമെങ്കിൽ ഒരു വാക്കും കൂടെ കൂട്ടിച്ചേർക്കുക. തുടക്കക്കാർ ചെയ്യേണ്ട കാര്യമാണ്. സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ ഇങ്ങനെ ചെയ്യണ്ട. ചെയ്യാത്തവര് തുടക്കം ചെയ്യുന്ന സമയത്ത് ഒരു വാക്ക് ഹാർട്ടിനോട് ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാ, എൻ്റെ ഹാർട്ടേ, നീ എത്ര കാലമായി എനിക്ക് വേണ്ടി പണിയെടുക്കുന്നു, സോറി കേട്ടോ, എനിക്ക് നിന്നെ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല, I am sorry, please forgive me, thank you, thank you, thank you my heart എന്ന് പറയുക. ഒരാഴ്ച നിങ്ങൾ ഇതേപോലെ പറയുക. പിന്നീട് എല്ലാ ദിവസവും നെഞ്ചത്ത് കൈവച്ചിട്ട് thank you, thank you, thank you my heart എന്ന് പറഞ്ഞിട്ട് എഴുന്നേൽക്കുക. ഹാർട്ട് പണിമുടക്കുന്നതിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങും. ഹാർട്ടിനെ ഹാനികരമാവുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങൾ കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളോട് പറയും, വേണ്ട വേണ്ട, ഹാർട്ടിന് തകരാറിലാകും. നിങ്ങൾക്കതിൽ നിന്ന് അകലം പാലിക്കാൻ വേണ്ടി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു മോട്ടിവേഷൻ തരും എന്നർത്ഥം. മനസ്സിലായില്ലേ? ആ മോട്ടിവേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഹാർട്ടിന് നന്ദി പറയണം. ഇതേപോലെ ലിവറിന് നന്ദി പറയണം. ലിവർ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും, ഉറപ്പാണ്, സംശയം വേണ്ട. ലിവർ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും. ഇതേപോലെ നമ്മുടെ എല്ലാ ശരീരത്തോടും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, thanks പറയുക, കണ്ണിനോട് നന്ദി പറയുക. മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. രാത്രി ഉറങ്ങുമ്പോൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ അതിന്റെ ചെറിയ രൂപം നിങ്ങൾക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു 1-2 മണിക്കൂർ എടുത്തിട്ട് സംസാരിക്കേണ്ട വിഷയമാണിത്. ഇത് പ്യുവർ സയൻസ് ആണെന്ന് ഞാൻ പറയും. അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയും ഇത് പ്യുവർ സയൻസ് ആണെന്ന്.
ഉറപ്പാണ്, സംശയമില്ല. മനസ്സിലായില്ലേ? പ്രാഥമികമായിട്ട് നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. എല്ലാ ശരീരത്തിനും എല്ലാത്തിനും പറയാം കേട്ടോ. എല്ലാ അവയവങ്ങൾക്കും നന്ദി പറയാം. നമ്മുടെ കിഡ്നിക്ക് നന്ദി പറയാം. കിഡ്നി ഒരിക്കൽ പോലും പണിമുടക്കുകയില്ല. സ്ഥിരമായിട്ട് പറഞ്ഞാൽ, പറഞ്ഞു നോക്കൂ നിങ്ങൾ, കിഡ്നി ഒരിക്കൽ പോലും പണിമുടക്കുകയില്ല. PCOD നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഗ്യാരണ്ടി, ഉറപ്പ്, സംശയം വേണ്ട. മനസ്സിലായില്ലേ? എല്ലാ അസുഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാറി നിൽക്കാൻ വേണ്ടി സാധിക്കും. അത്ര സൂപ്പർ സാധനമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് നമ്മൾ പഠിച്ച് അഭ്യസിക്കേണ്ടുന്ന സാധനമാണ്. അപ്പൊ തൽക്കാലം ഞാൻ ലിവറും കിഡ്നിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവയവങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സാധനം നിങ്ങൾക്ക് തന്നു. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇതിനു വേണ്ടി ഒരു 5 മിനിറ്റ് ചെലവഴിക്കുക നിങ്ങൾ. മനസ്സിലായില്ലേ? ചെലവഴിക്കുവോ? ചെലവഴിക്കുക നാളെ മുതൽ. Okay, thank you. ശരി.